ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.
കൊപ്പത്തും ഇനി ഫുട്ബോൾ ആരവം. Karinganad Seven Star Arts and Sports Club നേതൃത്വം നൽകുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നവംബർ ഇരുപത്തിനാലിന് ആരംഭിക്കും. സെവൻസിലെ മുൻനിര ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊപ്പം വളാഞ്ചേരി റോഡിൽ പെട്രോൾ പമ്പിന് സമീപമാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. നവംബർ ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സന്നദ്ധ പ്രവർത്തകരും വ്യാപാരികളും പങ്കെടുക്കും. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്കാട്ട് കോയ എന്ന ലാലയും കുഞ്ഞാപ്പുവും വിശിഷ്ടാതിഥികളാകും. തുടർന്ന് എട്ട് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ജിംഖാന തൃശൂരും ബി എഫ് സി പാണ്ടിക്കാടും തമ്മിൽ ഏറ്റുമുട്ടും. ടൂർണമെന്റിൽ പുതിയ ടെക്നോളജി പ്രകാരമുള്ള സ്മാർട്ട് എൻട്രിയും ഒരുക്കിയതായി സംഘാടക സമിതി chairman K V Kamaruddin, convener C Sathar, ഖജാൻജി M T Aslam, vice president K T Akbar, joint convener N K Shihab, ഭാരവാഹികളായ ഇ സിദ്ദിഖ്, പി ടി അബ്ദുൽ ലത്തീഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Seven Star Arts and Sports Club ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കളി നടത്തുന്നത്. അത് കൊപ്പം ജനകീയ കൂട്ടായ്മയും കൊപ്പത്തുള്ള നാനാഭാഗങ്ങളിലുള്ള ആ പ്രദേശത്തുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ ഏഹ്, ഫുട്ബോൾ മത്സരം നടത്തുന്നത്. Seven Star Arts and Sports Club ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് കരിങ്ങനാട് പ്രദേശത്ത് നിലകൊള്ളുന്ന ഒരു ക്ലബ്ബാണ്. ഈ ക്ലബ്ബ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് അവിടെയുള്ള സകലമാന പ്രവർത്തനങ്ങൾ, അതേപോലെ ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ, പിന്നെ ആ, ഫണ്ടുകൾ നമ്മൾ അവർ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. ആ പ്രദേശങ്ങളിലുള്ള ആ, പാവപ്പെട്ട വീട്ടുകാർക്ക് വേണ്ടിയുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട്. പത്ത് വർഷത്തോളമായിട്ട് ഭക്ഷ്യക്കിറ്റുകൾ നമ്മൾ വിതരണം ചെയ്യാണ്. അതിലും ഉപരി ഫുട്ബോൾ മേഖലയിൽ കൾച്ചറൽ പ്രോഗ്രാമുകൾക്ക്, ക്രിക്കറ്റ്, സ്പോർട്സ് മേഖലകളിൽ എല്ലാം നമ്മളുടെ ആ ക്ലബിൽ കുട്ടികളുണ്ട്. ഏകദേശം നൂറോളം കുട്ടികൾ ആ ക്ലബിൽ അംഗമായിട്ടുള്ള കുട്ടികൾ നമുക്ക് അവിടെയുണ്ട്. അവരുടെ പിന്നെ കളിക്ക് അവിടെ കളിക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ എല്ലാ മേഖലയിലേക്ക് അവരെ എത്തിക്കുന്നതിനും വേണ്ടിയിട്ടും ഈ ക്ലബ്ബ് വളരെയധികം പ്രയത്നം ഉം, ചെയ്യുന്നുണ്ട്.
പുതിയ കാലഘട്ടത്തിന് ഉതകുന്ന തരത്തിലുള്ള സ്മാർട്ട് എൻട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർഡിനെ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ പരിപാടിയിലേക്ക് നമ്മളായിട്ട് സഹകരിക്കുന്ന കൊപ്പത്തെയും ചുറ്റുവട്ടത്തുള്ള കച്ചവടക്കാർക്കും അവർക്കതിൻ്റെ ഗുണം കിട്ടുന്ന തരത്തിലുള്ള സംവിധാനമായി നമ്മളൊരു പ്രത്യേകമായി ഒരു കൂപ്പൺ ഒരുക്കിയിട്ടുണ്ട്. ഈ കൂപ്പൺ തികച്ചും നമ്മളുടെ കാണികൾക്ക് ഫ്രീ ആയിട്ടാണ് ഇത് നൽകുന്നത്. നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ ഒരു ഗുണം കിട്ടുക എന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു കൂപ്പൺ നമ്മളവിടെ ആ, കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സീസൺ ടിക്കറ്റായിട്ടുള്ള സ്മാർട്ട് എൻട്രി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇത് നൽകുന്നതോടൊപ്പം തന്നെ നമ്മളായിട്ട് സഹകരിച്ചിട്ടുള്ള, സാമ്പത്തികമായി സഹായിച്ചിട്ടുള്ള മുഴുവൻ കച്ചവടക്കാർക്കും അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.